എന്തുവാടേ ഇത്? എന്തവസ്ഥയാണ്? ജാമ്യത്തിലിറങ്ങിയിട്ട് രണ്ടുപേരെ കൊല്ലുക. കണ്ടവരുണ്ടോ? ചെന്താമര 58, നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി. ഇപ്പം ട്രിപ്പിൾ കൊലക്കേസാണ്. മൂന്ന് പേരെ വന്നത്. 2019-ൽ കൊന്നൊരു സ്ത്രീയെ, പിന്നെ അവൻ വന്നിട്ട് ആ സ്ത്രീയുടെ ഭർത്താവിനെയും അവരമ്മേനെയും കൊന്നു. എങ്ങനെയുണ്ട് ആ കുട്ടികളുണ്ടല്ലോ, അവരുടെ ചെറിയ കുട്ടികളുടെ കരച്ചിൽ. സാറേ, ഇവൻ പ്രശ്നമാണ്, ഇവനാണ് ബുദ്ധിമുട്ടിക്കുന്നു, ഇവനവനെ കൊല്ലും. ഏ ഹേ, ഏ, അങ്ങനെയൊന്നും ചെയ്യില്ല. പോലീസുകാർ പറഞ്ഞാണ്, അങ്ങനെയൊന്നും ചെയ്യില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ കുട്ടികളുടെ അവസ്ഥ ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ, നമുക്കൊരു നൊമ്പരം തോന്നും.
അഖിലയും അച്ഛനും കൂടിയിട്ടാണ് പോയത്. കുറേ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ ഒന്നിനും തയ്യാറായിരുന്നില്ല.
2 കൊല്ലം കൂടുമ്പോൾ പോലീസുകാർ മാറുന്നത് കൊണ്ട് അവർക്കും ഒന്നും അറിയില്ല പറഞ്ഞു. ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം ഓരോന്ന് പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ട് അവർ രാവിലെ 2 പോലീസുകാർ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് 2 പോലീസുകാർ വന്നിട്ട് അയാളിനെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അത്രേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് അതേപോലെ തന്നെ വന്നു. ഒരു നടപടി അവരുടെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടില്ല.
ഒന്ന് ഓർത്തു നോക്കി, ഇവൻ പ്രശ്നക്കാരനാണ്, ഇവർക്ക് എന്തിന് ജാമ്യം കൊടുത്തു? ഒരു ഐഡിയ ഇല്ല. എന്നിട്ട് ഇവൻ പ്രശ്നമാണെന്ന് പോയി പറഞ്ഞു. പോലീസുകാർ മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്തില്ല മാത്രമല്ല, ഇവൻ ചെന്നിട്ട് പോലീസിനകത്തേക്ക് കയറി, എനിക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ SH ഇറങ്ങി ചെന്നു, എനിക്ക് ചെയ്തോ? അവൻ ചിരിച്ചുകൊണ്ടിരുന്നു പറഞ്ഞു. ഒരു സ്ഥലത്ത് ഇന്ന് ഞാൻ കേൾക്കുന്ന വാർത്ത, എന്തോ സ്ഥലത്ത് വീഡിയോ എടുത്തു, അകാരണമായിട്ട് എന്തോ വീഡിയോ എടുത്തെന്ന് പറഞ്ഞ് ഒരു കൊച്ചിൻ്റെ രണ്ട് കൈയും തല്ലി ഓടിച്ചിട്ടുണ്ട് പോലീസ്. ആഹാ, അടിപൊളി. ഒരു സ്ഥലത്ത് ഇറങ്ങിപ്പോകുന്ന SH, ഒരു സ്ഥലത്ത് എന്തോ എടുത്തതിനെ തല്ലി ഓടിക്കുന്ന പോലീസ്. എനിക്കൊന്നും മനസ്സിലാവില്ല എന്താ സംഭവം. എടാന്ന് വിളിക്കാൻ പാടില്ല, പോടാന്ന് വിളിക്കാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല. ആരുടെ തെറ്റാണിത്? ആരുടെ തെറ്റാണിത്? ഒരാള് ഇവനൊക്കെ കൊലപാതകം, ഇവനൊക്കെ എന്തിനാ ജാമ്യം കൊടുക്കണത്? നമ്മുടെ നിയമമൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് മാറ്റിയിട്ടില്ലേ? ഇതിനെന്താ ഈ ലൂപ്പോൾസൊക്കെ എടുത്ത് കളയാത്തെന്താണ്? കൊലപാതകം എന്നുണ്ട് കൊലപാതകി, അവൻ പ്രാണ രക്ഷാർത്ഥമൊന്നും കൊന്നല്ലോ. ഇവനെ ആക്രമിക്കാൻ വന്നപ്പോഴോ വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കൊന്നല്ലോ. അകാരണമായിട്ട് ഒരു സ്ത്രീയെ കൊല്ലുക, ആ ദേഷ്യത്തിന് പുറത്ത് ഇവർ രണ്ടുപേരും കൊല്ലും. മാനസിക രോഗി തന്നെ. ഇവനെങ്ങനെ ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞത്. ഇനി വരാൻ പോണ വാർത്ത എന്നാന്ന് വെച്ചാലേ, ഇപ്പൊ മൂന്നുപേർ മരണപ്പെട്ടു, ഗവൺമെൻറ് ഇവരുടെ ഒപ്പം, ഗവൺമെൻറ് ഇവരുടെ ഒപ്പം എന്നുള്ള രീതിയിൽ വാർത്തയല്ല. ഇനി മരിച്ചിട്ട് ഗവൺമെൻറ് ഇവരുടെ നിന്നിട്ട് എന്താ അറിയണം? മരിക്കുന്നതിന് മുമ്പല്ലേ നിൽക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കുട്ടികളുടെ വാക്കുകളുണ്ടല്ലോ, നമ്മുടെ മനസ്സാക്ഷിക്ക് വല്ലാത്ത നൊമ്പറുണ്ടാകുന്ന കാര്യമാണ്. ഈ മരിച്ച കുട്ടികളോട് ഈ പോലീസുകാർ എന്ത് പറയും? എന്ത് പറയും? എനിക്ക് ഉത്തരം ചെയ്യണേ. അവരെന്താ അതിന് പറയാനുള്ളത്? വന്ന് അപേക്ഷിച്ചാണ്, പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാണ്. എന്നിട്ട് എന്തെങ്കിലും മുൻകരുതലെടുത്തോ? കൊന്നു. ഇവന് ഈ പറഞ്ഞ അവൻ ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, കുളത്തിൻ്റെ അടുത്ത് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ വേറെ വാർത്ത ഉണ്ടത്. ഇതേ 14 വർഷം ജയിൽവാസം, ഷെറിൻ പുറത്തേക്ക്. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ കൊലക്കേസ് പ്രതി, മോചന തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ.
ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ 14 വർഷമല്ല, മരിക്കണവരും ജയിലിലിടുക. കൊലപാതകർക്ക് അതന്നെ ശിക്ഷ. കൊലപാതകവും ബലാത്സംഗവും കുട്ടികളെ പീഡിപ്പിക്കുന്നവർക്ക് അതന്നെ. അവന് ജാമ്യമൊന്നും കൊടുക്കരുത്, അവൻ തെറ്റ് ചെയ്തവനാണ്. എത്ര എത്ര നിരപരാധികളായ ആൾക്കാർ ജയിലിൽ കിടക്കുന്നുണ്ട്, ഒരു രീതിയിൽ സ്വാതന്ത്ര്യം കിട്ടാത്ത ആൾക്കാർ. അവനെ കാണുമ്പോൾ ഇവരെ കൊച്ചുടിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? ഇതിനിടയ്ക്ക് വേറൊരു കോമഡി ഉണ്ട്. നമ്മുടെ പ്രതിപക്ഷമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇരട്ടക്കൊലയിൽ ഒന്നാം പ്രതി നെന്മാറ SHO ആണ്. സെന്താമരക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണ് ചെയ്തത് യൂത്ത് കോൺഗ്രസ് മാർച്ച്. രാഷ്ട്രീയക്കാർ അത് മുതലാക്കും. മരിച്ചുപോയ കുട്ടികൾക്ക് എന്ത് കിട്ടാനാണ്? ഇനി കുറച്ച് ദിവസം ഇത് മുതലാക്കലാണ് പതിവ്. ഇതാണ് നമ്മുടെ ഒരു സിസ്റ്റം അല്ലേ? ഇതങ്ങോട്ട് പോവും. അവസാനം രണ്ടുപേരും ഒന്നാവും. പോണത് നമ്മളെപ്പോലെ പൊതുജനം കഴുതകൾ മാത്രം. അവർക്ക് നഷ്ടപ്പെടാനുള്ളൂ. ബാക്കി ആരും ഒന്നും നേടിക്കൊടുക്കാൻ പോകില്ല. പോയത് പോയി. നിയമം മാറ്റി എഴുതുന്ന സമയം കഴിഞ്ഞു കേട്ടോ. നിയമമൊക്കെ മാറ്റണം.